ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്നൊരു വായനയായാലോ? ഉയർപ്പ് പുതിയൊരു സംസ്കാര സൃഷ്ടിയാണ്. നോക്കിയാലോ? മരണത്തിനും ഉയർപ്പിനും കർത്താവ് പുതിയ അർത്ഥം കൊടുക്കുകയാണ്. പാപത്തിൽ ജീവിക്കുന്നവൻ മരിച്ചവന് തുല്യനാണ്. അവൻ പശ്ചാത്തപിച്ച് കർത്താവിൻ്റെ കൂടെ നടക്കാൻ തയ്യാറാകുമ്പോൾ അവൻ ജീവനിലേക്കും ദൈവത്തിൻ്റെ മഹത്വത്തിലേക്കും കടക്കുന്നു. ഈ ലോകത്തിലായിരിക്കുമ്പോഴേ ഉയർപ്പിൻ്റെ പ്രതീക്ഷ അനുഭവിക്കുന്നവരാകണം നാം. ജന്മന വികലതയോടെ ജനിച്ച ജെറേമി മരണത്തിൻ്റെ വക്കുവരെ ചെന്നതാണ്. പക്ഷേ മരിച്ചില്ല. ബുദ്ധിക്ക് അധികം വികാസമില്ലാത്ത ജെറേമി 12-ാം വയസ്സിൽ 2-ാം ക്ലാസ്സിലാണ് പഠിച്ചിരുന്നത്. അവൻ്റെ ക്ലാസ് ടീച്ചർക്ക് അവനൊരു തലവേദനയായി. ക്ലാസ്സിലെ മറ്റു 18 കുട്ടികളും സാമാന്യ ബുദ്ധിശക്തിയോടെ പെരുമാറുമ്പോൾ ജെറേമി മാത്രം കൂട്ടത്തിൽ കുട്ടിയായിരുന്നു. സഹികെട്ട ടീച്ചർ ജെറേമിയുടെ മാതാപിതാക്കളെ വരുത്തി അവനെ ക്ലാസ്സിലിരുത്താൻ ബുദ്ധിമുട്ട് പറഞ്ഞു. ജെറേമിയുടെ അമ്മ കേണപേക്ഷിച്ചതിൻ്റെ വെളിച്ചത്തിൽ വീണ്ടും ടീച്ചർ ജെറേമിയെ സഹിക്കാമെന്ന് വെച്ചു. ആ വർഷം ഈസ്റ്ററിനോടനുബന്ധിച്ച് ജീവൻ്റെ വില കുട്ടികളെ പഠിപ്പിക്കാൻ ടീച്ചർ എല്ലാവർക്കും പ്ലാസ്റ്റിക്കിൻ്റെ ഈസ്റ്റർ മുട്ട കൊടുത്തിട്ട് പിറ്റേ ദിവസം വരുമ്പോൾ പുതുജീവൻ്റെ പ്രതീകമായ എന്തെങ്കിലും ഓരോരുത്തരും അവരവർക്ക് ലഭിച്ച ഈസ്റ്റർ മുട്ടയിൽ വെച്ച് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം കുട്ടികൾ വളരെ ഉത്സാഹത്തോടുകൂടി തങ്ങൾ നിക്ഷേപിച്ച പ്രതീകങ്ങളുമായി ഈസ്റ്റർ മുട്ടകൾ കൊണ്ടുവന്നു. ടീച്ചർ ഓരോ മുട്ടയും പരിശോധിച്ചു. ആദ്യത്തേതിൽ ഒരു കുട്ടി പൂവാണ് വെച്ചിരുന്നത്. ടീച്ചർ പൂവിൻ്റെ അമൂല്യതയെക്കുറിച്ച് സംസാരിച്ചു. ആ കുട്ടിയെ പ്രോത്സാഹിപ്പിച്ചു. അടുത്ത മുട്ടയിൽ പ്ലാസ്റ്റിക്കിൻ്റെ പൂമ്പാറ്റയായിരുന്നു. നവജീവൻ്റെ പ്രതീകമായ പൂമ്പാറ്റയെക്കുറിച്ച് സംസാരിച്ച് ടീച്ചർ കുട്ടിയെ അഭിനന്ദിച്ചു. പിന്നെ ടീച്ചർ പരിശോധിച്ച മുട്ടയുടെ ഉള്ള് ശൂന്യമായിരുന്നു. അത് ജെറേമിയുടെ ഈസ്റ്റർ മുട്ടയാണെന്ന് ടീച്ചർ ഉറപ്പിച്ചു. താൻ ക്ലാസ്സിൽ പറഞ്ഞത് ജെറേമി മനസ്സിലായി കാണുകയില്ല എന്ന് ചിന്തിച്ച് ടീച്ചർ യാതൊന്നും മിണ്ടാതെ അടുത്ത മുട്ട പരിശോധിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ജെറേമി വിളിച്ചു കൂവി, ടീച്ചർ, അത് ഞാൻ കൊണ്ടുവന്ന മുട്ടയാണ്. ടീച്ചർ അതേക്കുറിച്ച് ഒന്നും പറയാത്തതെന്തേ? അപ്പോൾ ടീച്ചർ പറഞ്ഞു, അത് ശൂന്യമാണ്. ഉടൻ ജെറേമി ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഈശോയുടെ കല്ലറയും ശൂന്യമായിരുന്നു. ടീച്ചർ ഉടൻ ചോദിച്ചു, ജെറേമി, നിനക്കറിയാമോ എന്തുകൊണ്ടാണ് ഈശോയുടെ കല്ലറ ശൂന്യമായിരുന്നതെന്ന്? അവൻ അത്യുത്സാഹത്തോടെ പറഞ്ഞു, കർത്താവ് കല്ലറയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റത് കൊണ്ട്. ടീച്ചർ വിസ്മയഭരിതനായെന്നു പറയേണ്ടതില്ലല്ലോ. ഈസ്റ്റർ കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് ജെറേമിയും മരിച്ചു. അവൻ്റെ ശവമഞ്ചത്തിന് ചുറ്റും അവൻ്റെ ക്ലാസ്സിലെ കുട്ടികളുടെ 18 ശൂന്യമായ ഈസ്റ്റർ മുട്ടകൾ നിരത്തിവെച്ചിരുന്നു. ഉയർപ്പ് പുതിയൊരു സംസ്കാര സൃഷ്ടിയാണ്. ജീവൻ്റെ, പ്രതീക്ഷയുടെ, ത്യാഗത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, സത്യത്തിൻ്റെയൊക്കെ സംസ്കാരം. എല്ലാ അനീതി നിറഞ്ഞ സംവിധാനങ്ങൾക്കും ഗൂഢാലോചനകൾക്കും ഒറ്റിക്കൊടുക്കലുകൾക്കും അന്യായവിധികൾക്കും ഏകാന്തതയ്ക്കും തിരസ്കാരത്തിനും അടിച്ചമർത്തലുകൾക്കും എതിരെയുള്ള വെല്ലുവിളിയാണ് ഉയർപ്പ്. സത്യം അസത്യത്തേക്കാൾ ശക്തമാണെന്നും നന്മ തിന്മയേക്കാൾ തീക്ഷ്ണമാണെന്നും ജീവൻ മരണത്തെ അതിശയിക്കുന്നുവെന്നും സ്നേഹം വിദ്വേഷത്തേക്കാൾ തീവ്രമാണെന്നും ഉയർപ്പ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വരണ്ടുണങ്ങിയ അസ്ഥികളിൽ സ്നേഹം പൂക്കുന്ന അനുഭവം. അനേകർ തങ്ങളുടെ ജീവൻ ബലി കൊടുത്ത് നേടിയ സ്വാതന്ത്ര്യവും സന്തോഷവുമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നതെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിൻ്റെ കാവൽക്കാരാകാനുള്ളതാണ് നമ്മുടെ വിളി. ഉയർപ്പ് പുതിയൊരു സംസ്കാര സൃഷ്ടിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.